ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ 60-ാം ചരമവാർഷികം കാസർഗോഡ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. ഡിസിസി ഓഫീസിൽ പുഷ്പാർച്ചനയും അനുസ്മരണ യോഗവും സംഘടിപ്പിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലാദ്യമായി കാസർഗോഡ് ഡ്രീം ഫ്ലവർ ഐവിഎഫ് സെന്ററിൽ എംബ്രിയോസ്കോപ്പ് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഭ്രൂണങ്ങളെ തിരഞ്ഞെടുത്ത് ഐവിഎഫ് ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ഇൻക്യുബേറ്റർ ഇപ്പോൾ ഡ്രീം ഫ്ലവർ ഐവിഎഫ് സെന്ററിൽ.
കാസർഗോഡ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ 60-ാം ചരമവാർഷികം ആചരിച്ചു. ഡിസിസി ഓഫീസിൽ നെഹ്റുവിന്റെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. അനുസ്മരണ യോഗവും സംഘടിപ്പിച്ചു. രാജ്യത്തിന് ഇന്നുണ്ടായ സമഗ്ര പുരോഗതിക്ക് അടിസ്ഥാന ശിലയിട്ടത് ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവാണെന്ന് അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി പറഞ്ഞു.
ഔദ്യോഗികമായി ഭരണഘടനാ ഭേദഗതിയിലൂടെ നിയമം കൊണ്ടുവരാൻ ശ്രമിച്ച രാജീവ് ആണെങ്കിലും, രാജീവ് ഗാന്ധിയുടെ കാലത്ത് ആ നിയമത്തെ പരാജയപ്പെടുത്തി പിന്നീട് വന്ന നരസിംഹറാവുവാണ് സമന്വയത്തിലൂടെ ഭരണഘടനാ ഭേദഗതി പ്രാവർത്തികമാക്കിയെങ്കിലും, ജവഹർലാൽ നെഹ്റുവാണ് ആദ്യമായി മഹാത്മാഗാന്ധിയുടെ സ്വപ്നമായ അധികാര വികേന്ദ്രീകരണം നടപ്പിലാക്കാൻ, അതിനെക്കുറിച്ച് പഠിക്കാൻ ബൽവന്ത് റായ് കമ്മിറ്റിയെ നിയോഗിച്ചതും ആ കമ്മിറ്റിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ആദ്യമായി 959 മഹാത്മാഗാന്ധിയുടെ ജന്മദിനമായ ഒക്ടോബർ 2-ന് ഈ പരീക്ഷണം ഇന്ത്യയിൽ ആരംഭിച്ചത് ജവഹർലാൽ നെഹ്റു.
മുൻ ഡിസിസി പ്രസിഡന്റ് ഹക്കീം കുന്നിൽ, ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ എം സി പ്രഭാകരൻ, കരുൺ താപ്പ, സി വി ജെയിംസ്, വി ആർ വിദ്യാസാഗർ, ധന്യ സുരേഷ്, നേതാക്കളായ K Khalid, K V Bhakthavatsalan, mini Chandran, A Vasudevan, Javad Puthur, Manaf Nullippady, Jameela, B A Ismail Ahmed, Kamalaksha Suvarna, A Shahul Hameed, K Sindhu, advocate Sajid Kammadam, N A Abdul Rahiman, Shyamaprasad മാന്യ എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.